അറിയില്ല. അദ്ദേഹത്തെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അന്നേരം തന്നെ പറയണമായിരുന്നു. അദ്ദേഹത്തിന് വന്ന കരാറുകാരൻ നമ്പർ അദ്ദേഹം വാങ്ങി വെച്ചു. പിന്നീട് കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ വെളിപ്പെടുത്തിയത്. അപ്പൊ നമ്പർ വാങ്ങി വെച്ചിട്ടുണ്ടാകാം, പിന്നീട് വിളിച്ചിട്ടുണ്ടാകാം, കരാർ ഉറപ്പിക്കാൻ നോക്കിയിട്ട് തുകയുടെ കാര്യത്തിൽ കരാർ ഉറപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. പറഞ്ഞ തുക കിട്ടാത്തതിന്റെ ഭാഗമായി അതിലുള്ള നിരാശയായിരിക്കാം. യഥാർത്ഥത്തിൽ നൂറ്റി നാൽപ്പതിയുടെ കോടിയുടെ ഒരു പ്രൊജക്റ്റ്, അതിൽ നൂറ് കോടി അഴിമതി എന്ന് പറയുമ്പോൾ പിന്നെ പ്രൊജക്റ്റ് എന്താണെന്നുള്ള വിശ്വസിക്കാനുള്ള ഒരു സാമാന്യ ബോധം ആളുകൾക്കുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ അണികൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതുമല്ല, അവരെ ഭീഷണിപ്പെടുത്തി അതിന്റെ ഭാഗമാക്കി പറയിപ്പിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇന്ന് അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കൗൺസിൽ ഉൾപ്പെടെ അവർ സമരം നടത്തിയിട്ടുണ്ട്. അവർക്കൊക്കെ അവരുടെ പ്രതിപക്ഷ കൗൺസിലർമാർ അവരുടെ സമരം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഞങ്ങളുടെ പാർട്ടി നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് കാര്യങ്ങൾ അറിയാം, പക്ഷെ പാർട്ടി നിർദ്ദേശം പാലിക്കാൻ കഴിയില്ലല്ലോ എന്നാണ് അവർ നമ്മളോടൊക്കെ വന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സി പി എമ്മിന്റെ ഉപരോധമുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾ പത്രക്കാരെ കാണാമെന്ന് രണ്ടര മണിക്ക് കാണാമെന്ന് പറഞ്ഞപ്പോൾ ആ പത്രസമ്മേളനം നടക്കാതിരിക്കാൻ വേണ്ടി അവിടെ ഒന്നര മണിക്ക് ഉപരോധം ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഞങ്ങളിത് ഇങ്ങോട്ടേക്ക് പ്രസ് ക്ലബിലേക്ക് മാറ്റി. അപ്പോൾ ഇപ്പൊ പറയുന്ന ഉപരോധമില്ല എന്ന്. യഥാർത്ഥത്തിൽ വസ്തുതകൾ ജനങ്ങളെ അറിയിക്കാതിരിക്കാൻ വേണ്ടി, പത്രസമ്മേളനം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നാടകങ്ങൾ ഇവിടെ എക്കാലത്തും ഭീഷണിപ്പെടുത്തി ആളുകളെ കീഴ്പ്പെടുത്താൻ കഴിയുമെന്ന് ഇദ്ദേഹം വിചാരിക്കേണ്ട. ഇദ്ദേഹം ആ രീതിയിൽ വളർന്ന ആളായിരിക്കാം, ഗുണ്ടായിസം കൊണ്ട് വളർന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും രീതിയിൽ വളർന്ന് സ്ഥാനത്ത് ഒരു ഗോഡ് ഫാദർ ഉണ്ടായതുകൊണ്ട് പല സ്ഥാനത്തും പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന പല വിഷയങ്ങളും അതെനിക്കിനി ഒരു വാർത്താ സമ്മേളനം കൂടി ഇനി വരാനുണ്ട്. ഞാൻ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതിൻ്റെ ഡാറ്റ കളക്ഷൻ നടത്തുന്നു. മുണ്ടേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ അദ്ദേഹം എം പി ആയി ഇരുന്നപ്പോൾ കൊണ്ടുവന്ന സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് മുദ്രാ പദ്ധതിയുടെ ഭാഗമായി കൊണ്ടുവന്ന പല പ്രൊജക്ട് ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ ഏതാണ്ട് നാൽപ്പത്തെട്ട് കോടിയോളം, എനിക്ക് വളരെ കൃത്യമായിട്ടറിയില്ല, അത്തരം കോടിയോളം തുക ചെലവഴിച്ചുകൊണ്ടാണ് സ്കൂളിലെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് കരാറ് പോലും കൊടുക്കാതെ നേരിട്ട് സർക്കാർ ഉത്തരവുണ്ടാക്കി നേരിട്ട് കൊടുത്തത്, ടെൻഡർ വിളിക്കാതെ നേരിട്ട് കൊടുത്തത് അത് അഴിമതിയല്ലേ എന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ സമഗ്ര വിജ്ഞാന യജ്ഞത്തിന്റെ ഭാഗമായി മുണ്ടേരി പഞ്ചായത്തിലെ മുദ്ര അതൊരു സ്ഥിരം സംവിധാനമാക്കി. അദ്ദേഹം അതിന്റെ തലപ്പത്ത് ഇദ്ദേഹം കൂട്ടാളികളെ ഇരുന്നു കൊണ്ട് ആ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി ഭാഗമായി ലഭിക്കുന്ന തുകകൾ, അതിൻ്റെ ചിലവഴിയുന്ന ആ തുക എവിടേക്ക് പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതിന് ഡാറ്റ കളക്ഷൻ എടുക്കുന്നുണ്ട്. ഇതിനുശേഷം മാത്രമേ എനിക്ക് അക്കാര്യങ്ങൾ പറയാൻ പറ്റൂ. അദ്ദേഹം ചെയ്ത ശീലങ്ങൾ വെച്ച്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിന്നുകൊണ്ട് നടത്തിയ പല അഴിമതികളും അഴിമതികളും അതൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് ആ രീതിയിൽ ഇതും കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചതിന്റെ ഭാഗമായിട്ടാകാം അത് നടക്കാത്തതിലുള്ള ജാള്യതയായിരിക്കാം ഇത്തരത്തിൽ അദ്ദേഹത്തെ ഈ രീതിയിൽ പത്രസമ്മേളനം ഉൾപ്പെടെ ഇത്തരം കാര്യങ്ങളിലേക്ക് നയിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് എനിക്ക് നിങ്ങളുടെ മുമ്പാകെ പറയാനുള്ളതും. വസ്തുതകളാണ് നിങ്ങളുടെ മുമ്പാകെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞ എൽ ഒ പറഞ്ഞ അത് അദ്ദേഹം വന്ന എൽ ഒ ഇങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞു എൽ ഒ കൊടുത്തു, മേയർ പിന്നെ കരാർ ഉറപ്പിച്ചു എന്ന്. അതുപോലും വായിക്കാനുള്ള, അത് വായിച്ചു നോക്കാൻ പോലും കഴിയാതെ, അത് ഞാൻ മനസ്സിലാക്കുന്നത് കോർപ്പറേഷനിലെ തന്നെ ചില ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ വാലാട്ടികളായിട്ടുണ്ട് എന്നുള്ളതാണ്.
എഗ്രിമെന്റ് വെച്ചിട്ടില്ല.
വിനീതദാസന്മാരായി, ഞാൻ ആളുകളുടെ പേരൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാകും. വിനീതദാസന്മാരായി ചില ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തിന്റെ പിന്നാലെയുണ്ട്. കണ്ണൂർ കോർപ്പറേഷനിൽ ഒരു വികസന പ്രവർത്തനങ്ങൾ നടക്കാൻ പാടില്ല. അത് നടന്നുകൊണ്ട് കണ്ണൂരിന്റെ ആസ്ഥ, കണ്ണൂരെന്ന് കേൾക്കുമ്പോൾ സ്വാഭാവിക സി പി എമ്മിന്റെ കോട്ട എന്നാണ് അവരൊക്കെ പറയാറ്. ഒരു കോട്ടയുമല്ല, ആ കോട്ട കൊത്തങ്ങളെ കൊത്തളങ്ങളൊക്കെ തകർന്നെറിഞ്ഞ് വർഷങ്ങളായി. കണ്ണൂർ നഗരസഭ വർഷങ്ങളായി യു ഡി എഫ് ഭരിച്ചതാണ്. കണ്ണൂർ കോർപ്പറേഷനും ആദ്യത്തെ ഒരു നാല് വർഷം ജനങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ആ അബദ്ധം ജനങ്ങൾ വളരെ കൃത്യമായി തിരുത്തിയിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ഞങ്ങൾ തെരഞ്ഞെടുത്തത് രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾ നല്ല ഭരണസമിതിയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ആ ഭരണസമിതി തന്നെ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടേണ്ടതായിട്ടുണ്ടെന്ന് ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.